രണ്ട് സുന്നത്തുകൾ ഞങ്ങൾ ഓർമ്മപ്പെടുത്താം. വളരെ ഗൗരവപ്പെട്ടതും ഇന്ന് 90% ആളുകളും ചെയ്യാത്തതുമായ സംഗതി, വലിയ നഷ്ടം വരുന്നൊരു സംഗതി. അതായത് ഇമാമും ജമാഅത്തെ നിസ്കരിക്കുന്നവർ നമ്മളൊക്കെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇമാമ് റുക്കൂവിലേക്ക് പോയി നമ്മളും ഇമാമിന്റെ കൂടെ തന്നെ റുക്കൂവിലേക്ക് പോവുക ചെയ്യുക. നമ്മൾ ഇമാമിന്റെ കൂടെ തന്നെ പോവുക ചെയ്യുക. മാണ്ടി അങ്ങനെ ഇമാമ് റുക്കൂവിലെത്തിയ ശേഷമാണ് നമ്മൾ തുടങ്ങുന്നെ മാണ്ടി. ഇമാമിന്റെ കൂടെ പോയ എന്താ പ്രശ്നം? അത് ജമാഅത്തിലൂടെ വരുന്ന കറാഹത്താണ്. അപ്പം ഒരു റുക്കൂവിൽ നമ്മൾ ഇമാമിന്റെ കൂടെ പോയാൽ നമുക്ക് 27 ഇരട്ടി ആ റുക്കൂവിൽ നഷ്ടപ്പെടും. പിന്നെ എഴുത്തുദാൽ ഇമാമിന്റെ കൂടെ തന്നെ നമ്മൾ കൊണ്ട് ഉയർന്നാലോ ആ എഴുത്തുദാലിൽ 27 ഇരട്ടി നഷ്ടപ്പെട്ടു. പിന്നെ ഇമാമിന്റെ കൂടെ തന്നെ സുജൂദിലേക്ക് പോയാലോ ആ സുജൂദിൽ 27 നഷ്ടപ്പെട്ടു. ഇങ്ങനെ ഫലത്തിൽ ഏകദേശം ആളുകളും എല്ലാം ഇമാമിന്റെ കൂടെ ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഇമാമിന്റെ മുന്നിൽ തന്നെ ആവുന്നവരുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ ജമാഅത്തിൽ 27 ഇരട്ടി കൂലി എന്നുള്ളത് ജമാഅത്തിലൂടെയുള്ള കറാഹത്തിലൂടെ നഷ്ടപ്പെടും. അപ്പം നമ്മൾ എന്താ ഈ കൂടിയാൽ എന്ത് ചെയ്യണമെന്ന് അറിയാം? ഇനി മേലിൽ ഇമാമ് ഇപ്പോൾ റുക്കുവിലേക്കാണ് ഇമാം പോകുന്നെങ്കിൽ ഇമാം റുക്കുവിലെത്തിയ ശേഷം ആയിരിക്കണം നമ്മൾ ഈ റുക്കുവിലേക്ക് പോകാൻ ആരംഭിക്കേണ്ടത്. ഇമാം സമിയല്ലാഹു അലൈഹി ഹമിദ എന്ന് പറഞ്ഞ് നേരെ അറ്റൻഷനായി നിന്ന ശേഷമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? റുക്കുവിൽ നിന്ന് പൊന്തണ്ടേ. തിരിഞ്ഞോ പറഞ്ഞ്? വേറൊന്ന് ഇന്ന് ഞാൻ കണ്ട ഒരു അനുഭവം കൂടിയാ പറയണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ മാട്ടാൻ പോകാൻ പാടില്ല. അസ്സലാമു അലൈ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാൻ പാടില്ല. മുത്തവല്ലി നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കും, ഇമാം മുത്തവല്ലി തങ്ങളൊക്കെ പറഞ്ഞ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കല് ഹറാമാണ്. അപ്പൊ അസ്സലാമു അലൈക്കും എന്ന സലാം പറഞ്ഞ് മീമ് പൂർത്തിയായ ശേഷമേ തിരിയൽ തുടങ്ങാൻ പാടുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ നേരെ നിന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനസ്സിലായ പറഞ്ഞേ? നമ്മളങ്ങനെ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി വേറൊരു കാര്യം കൂടി, എന്താ ദേഷ്യം പിടിക്കുന്ന? അത് ഇതൊന്നും പലരും പാലി മൊലിയ അമ്മ മൊലിയാർ ചെയ്തില്ലേ തങ്ങൾ ചെയ്തില്ല എന്ന് പറയണ്ട. ഇത് ഞാൻ പറഞ്ഞതിനെതിര് തങ്ങന്മാരോ മൊലിയാന്മാരോ പറഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞോളേ. ഷെർ കിതാബിലൂടെ ഉണ്ടോ? വേറെ പ്രധാനപ്പെട്ട സംഗതി, നമ്മൾ പള്ളികളിലൊക്കെ ഉണ്ട്, നമ്മളൊക്കെ പള്ളികളിലൊക്കെ പോകുന്നവരാ. ജുമാ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് അല്ല ബാങ്ക് ഇഖാമത്ത് കൊടുക്കും. ഇഖാമത്ത് കൊടുക്കൽ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ബെല്ലടിക്കുമ്പോൾ തന്നെ നമ്മൾ എണീച്ച് സൊഫ് കെട്ടി തുടങ്ങും ഇല്ലേ? അതിലെങ്ങനെ വേണ്ടി? അതിന്റെ ഹുക്കും എന്താ? നമ്മൾ ഇമാമിങ്ങളെല്ലാം പറഞ്ഞ ഇഖാമത്ത് പൂർത്തിയായ ശേഷം, ഖദ് ഖാമത്ത് സലാ പറഞ്ഞ ശേഷമല്ല, ഇഖാമത്ത് പൂർത്തിയായ ശേഷമാണ് എഴുന്നേറ്റ് നിൽക്കന്നെ വേണ്ടി. ആ എഴുന്നേറ്റ് എണീക്കേണ്ടത് തന്നെപ്പാ ഇഖാമത്ത് പൂർത്തിയായ ശേഷം. വെറുതെ ഒരു സുന്നത്ത് നഷ്ടപ്പെടുത്തുകയാണ് നമ്മളെ തിരക്കൊണ്ട്.
ഇമാമ് മെഹ്റാബിലേക്ക് കയറേണ്ടിയപ്പാ ഇഖാമ പൂർത്തിയായ ശേഷം, ഇഖാമത്ത് പൂർത്തിയായ ശേഷമാണ് ഇമാമ് മെഹ്റാബിലേക്ക് കയറേണ്ടത്. ആളുകൾ എഴുന്നേറ്റ് നിൽക്കേണ്ടത് എപ്പാണ്? ഇഖാമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ശേഷം. ഇതെല്ലാം ഫുഖഹാക്കളൊക്കെ പറഞ്ഞാണ്, നമ്മളൊക്കെ പഠിച്ചതും മനസ്സിലാക്കിയൊക്കെയാണ്. പക്ഷെ ജീവിതത്തിൽ പാലിക്കൽ അപൂർവമാണ്. നമുക്ക് നഷ്ടപ്പെടുന്നൊരു സുന്നത്തിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തി തന്നാണ്. ഇനി മേലിൽ ഇൻഷാ അല്ലാ അതൊക്കെ പാലിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം പിന്നെ വേറെ വിഷയമുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ആവൂല, എണീച്ചിങ്ങനെ എണീച്ചുണ്ടാക്കിയെല്ലാം കൂടി അധ്വാനിച്ചെല്ലാം കൂടി ആടെ എത്തുമ്പോഴേക്കും അയാൾക്ക് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫള് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രോഗിയായ ഉദറുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? നേരത്തെ തന്നെ എണീച്ച് റെഡിയാവാം. അത് പിന്നെ പോയി ആടും ഇവിടെയൊക്കെ ഇരുന്നിട്ട് വരുന്നവരുണ്ടാവും, അത് ഇത് കൂട്ടൂല.